എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉച്ചയുണ്ട് നമ്മൾ പപ്പായ കൊണ്ട് ഒരു പച്ചടി വെച്ചു. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ പപ്പായ പച്ചടിയും ചീര ഉപ്പേരിയായിരുന്നു ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. അപ്പോൾ പപ്പായയും ചീരയൊക്കെ അമ്പികോപ്പുള്ള വീട്ടിൽ നിന്നാണ് കിട്ടിയത്. അവിടെ അമ്പികോപ്പുള്ള മകൻ ബാബോട്ടൻ അതൊക്കെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ പപ്പായയും അതുപോലെ ചീരയൊക്കെ ഇന്ന് അവിടെ നിന്നാണ് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു ഇന്നത്തെ lunch specials കേട്ടോ. പപ്പായ പച്ചടിയും ചീര ഉപ്പേരിയും നമ്മുടെ സ്ഥിരം കാച്ചിയ മോര്, പപ്പടം, പിന്നെ ചക്ക വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. പപ്പായ അതാ ഈ കളറൊക്കെ ആയി വരുന്ന ആ ഒരു സ്റ്റേജ്, പഴുത്ത് വരുന്നൊരു സ്റ്റേജില്ലേ, ആ സ്റ്റേജിലാണ് പപ്പായ എടുക്കുക. ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. എന്നിട്ട് നമ്മളത് വേവിക്കാൻ കുക്കറിലേക്ക് മാറ്റുകയാണ്. പപ്പായക്ക് ചെറിയൊരു മധുരമൊക്കെ വന്നാൽ ടേസ്റ്റാണ്. പച്ചടി വെച്ച് കഴിഞ്ഞാൽ ഒരു മധുരം ഉണ്ടെങ്കിൽ ഒരു സ്വാദാണ്. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. പച്ചമുളക് വേണമെങ്കിൽ കീറിടാം, പക്ഷേ ഞങ്ങളിടുന്നില്ല. ഇനി ആവശ്യത്തിന് വെള്ളം, പപ്പായ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇനി കുക്കർ അടച്ച് നമുക്ക് അടുപ്പിൽ കയറ്റാം. അമ്മയാണ് കൂട്ടാൻ വയ്ക്കുന്നത് കേട്ടോ, ഞാൻ ചുമ്മാ വീഡിയോ എടുപ്പാണേ. ഇനി അതവിടെ കിടന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരരപ്പ് തയ്യാറാക്കണം. തേങ്ങ, വറ്റൽ മുളക്, പിന്നെ ഒരിത്തിരി കടുക്. പച്ചടി എന്ന് പറഞ്ഞാൽ കടുക് ചേർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുക? ഇതുപോലെയാണോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായൊക്കെ വെന്ത് വന്നു. ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ്. കല്ലുപ്പാണ് ചേർക്കണത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് മോരാണ്. തൈര് ചേർക്കും ചിലർ, പക്ഷേ ഇവിടെ വെണ്ണ മാറ്റിയ മോരാണ് കേട്ടോ. മോര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കണ്ട. നമ്മൾ അരപ്പ് ചേർക്കുകയാണ്. തേങ്ങയും വറ്റൽമുളകും കടുകും ചേർത്ത് അരച്ച അരപ്പ്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാലും തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനി ഇതിലേക്ക് കറിവേപ്പില താഴ്ത്താം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. നമ്മുടെ പപ്പായ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, നല്ല നാടനാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചെറിയൊരു മധുരം പപ്പായക്കുണ്ടെങ്കിൽ നല്ല സ്വാദാണ്. ഇനി ഇതിൽ വറവ് ഇടാം വേണ്ടവർക്ക്. ഞങ്ങളിതിൽ വറവിടുന്നില്ല, ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഉപ്പൊക്കെ പാകല്ലേന്ന് നോക്കുകയാണ് കേട്ടോ. ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കറി റെഡിയായി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പപ്പായ പച്ചടി ഇതാ. ഇനി അങ്ങോട്ട് ഊണ് കഴിക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പം ശരി, നമുക്ക് വീണ്ടും കാണാം. ചാച്ചാ.